പോയ വർഷം ആരാധകരെ ആവേശം കൊള്ളിച്ച ചിത്രമാണ് Mohanlal ഇനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത പുലിമുരുകൻ. മലയാള സിനിമയുടെ ചരിത്രത്തിലാദ്യമായി 100 കോടിയും 150 കോടിയും പിന്നിട്ട ചിത്രം. എന്നാലിതാ ഇപ്പോൾ സിനിമയുടെ ക്ലൈമാക്സ് ഫൈറ്റിനെതിരെ ആരോപണം. ക്ലൈമാക്സിൽ മുരുകൻ യഥാർത്ഥ പുലിയായിട്ടല്ല ഡമ്മി പുലിയുമായാണ് ഫൈറ്റ് ചെയ്യുന്നത് എന്നാണ് ആരോപണം. ചില ക്ലൈമാക്സ് ചിത്രങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ചില ചിത്രങ്ങൾ വച്ചുകൊണ്ട് സിനിമയെ ട്രോൾ ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. പുലിമുരുകനല്ല പാവമുരുകനാണ് എന്ന് ട്രോളർമാർ പറയുമ്പോൾ. എന്നാൽ വിയറ്റ്നാമിലെ ഹാങ്സോൺ ഡോങ് എന്ന മലയുടെ മുകളിൽ വച്ച് 15 ദിവസം കൊണ്ടാണ് mohanlal പുലിയുമായി ഏറ്റുമുട്ടുന്ന 20 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഈ ക്ലൈമാക്സ് രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. ദിവസങ്ങളോളം പുലികളുമായി പരിശീലിച്ച ശേഷമാണ് ചിത്രത്തിന്റെ സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയത്. ഫൈറ്റ് മാസ്റ്റർ പീറ്റർ ഹെയ്ൻ ആണ് ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. പുലി യഥാർത്ഥമാണെങ്കിലും അല്ലെങ്കിലും മലയാള സിനിമയുടെ അഭിമാനമാണ് പുലിമുരുകൻ എന്ന ചിത്രം. ആരാധകർ തമ്മിലുള്ള അടിപിടിയിൽ മുരുകന്റെ വിജയം നിസ്സാരമായി കാണാൻ ആർക്കും പറ്റില്ല. പുലിമുരുകൻ എന്ന ചിത്രത്തിന്റെ സാങ്കേതിക മികവിനെയും പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. Mohanlal ഇന്റെ സംഘട്ടന രംഗങ്ങളുടെ പെർഫെക്ഷൻ പോലും സിനിമയുടെ വിജയമാണ് എന്നാണ് ഭൂരിപക്ഷം ആൾക്കാരുടെയും അഭിപ്രായം.